സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സഹോദര സ്നേഹം കൊണ്ടും ഒരു കുടുംബത്തിലെ ഇണക്കങ്ങളും തമാശകളുമായി യൂട്യൂബ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ഫാമിലിയാണ് പ്രണവിൻ്റേതും പ്രവീണിൻ്റേതും. Praveen pranav എന്ന സഹോദരന്മാർ ഒരുമിച്ചെടുക്കുന്ന ചാലഞ്ച് വീഡിയോസും വ്ളോഗ്സുമെല്ലാം ആളുകൾക്ക് ഏറെ ഇഷ്ടമാണ്. അതിനാൽ തന്നെ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ് ഇവർക്ക് യൂട്യൂബിലുള്ളത്. മൂത്തയാളായ പ്രവീണിൻ്റേത് ഒരു പ്രണയ വിവാഹമായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് mrudula എന്ന പെൺകുട്ടിയെ വളരെ കാലത്തെ പ്രണയത്തിനു ശേഷം പ്രവീൺ വിവാഹം കഴിക്കുന്നത്. പിന്നീട് ഇവർ മൂന്നു പേരും ഒരുമിച്ചുള്ള വീഡിയോസും അതുപോലെ ഇവരുടെ അച്ഛനമ്മമാരും ഇവരുടെ വീഡിയോയിൽ പങ്കെടുത്തിരുന്നു. മൃദുലയും പ്രവീണും പ്രണവും തമ്മിലുള്ള വീഡിയോസും ഇവരുടെ അടിപിടിയും കാണാനെല്ലാം ആളുകൾക്ക് ഇഷ്ടമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രവീണിനും മൃദുലയ്ക്കും ഒരു ആൺകുട്ടി ജനിക്കുന്നത്. ഇവരുടെ ഹോസ്പിറ്റൽ വ്ളോഗ്സും പ്രഗ്നൻസി വ്ളോഗ്സുമെല്ലാം യൂട്യൂബിൽ trending ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ വീഡിയോസിൽ പ്രണവിനെ കാണുന്നത് കുറവാണ്. ആളുകൾ നിരന്തരം കമൻറ്റിലൂടെ പ്രണവ് എവിടെ എന്ന് ചോദിച്ചിരുന്നു. മിക്ക വീഡിയോസിലും പ്രവീണയും മൃദുലയും ഇവരുടെ ഫാമിലിയും മാത്രമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നെടുത്ത ഒരു വീഡിയോസിലും പ്രണവിനെ കാണിച്ചിട്ടില്ല. എന്തിനാണ് പ്രണവ് വീഡിയോയിൽ നിന്ന് മാറി നിൽക്കുന്നതെന്നും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ആളുകൾ കമൻറ്റിലൂടെ ചോദിക്കുന്നു. എന്നാൽ കുഞ്ഞു പിറന്നതിന് ശേഷം പ്രണവ് ഒരു വീഡിയോയിൽ വന്നിരുന്നു. എന്നാൽ ആ വീഡിയോയിൽ അധികമൊന്നും പ്രണവ് സംസാരിച്ചില്ല. കുഞ്ഞിനെ കയ്യിലെടുത്ത് ലാളിക്കുന്ന ഒരു രംഗം മാത്രമായിരുന്നു ആ വ്ളോഗിൽ ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ പ്രണവും പ്രവീണും സംസാരിക്കാത്തതെന്താണെന്നും ഇവർ തമ്മിൽ വഴക്കാണോ എന്നിങ്ങനെയുള്ള സംശയമാണ് ആരാധകർക്ക്.